അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വർണ്ണിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നമ്മെ അവിടുത്തെ പൂമുഖ ഭംഗി വളരെ വിശാലമായി തന്നെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെയും വർണ്ണനകൾ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നേരിട്ട് കണ്ട് ആസ്വദിക്കുകയും അത് മാലാഖരോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഓരോ സഹാബത്തും മുത്തുനബിയുടെ ഭംഗി പറയുന്നതിന് വേണ്ടി മത്സരിക്കുകയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അവിടുത്തെ പ്രിയ ശിഷ്യൻ ബഹുമാനപ്പെട്ട സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം തുർമുദി ഉദ്ധരിക്കുന്നത്, മഹാനവറുകൾ പറയുന്നു, മാ റഅയ്തു അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒന്നും ഒന്നിനെയും ഞാൻ കണ്ടിട്ടേയില്ല. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി. സൂര്യൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നുവോ എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ടായിരുന്നു. അതിന് മാത്രം ഭംഗിയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. സയ്യിദന ജാബിർ ബിൻ സമറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കാന വജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം മിസ്ലു ശംസി വൽ ഖമർ, സൂര്യനെ പോലെ ചന്ദ്രനെ പോലെയായിരുന്നു. വക്കാന മുസ്തദീറൻ, അത് വട്ടത്തിലായിരുന്നു, വട്ടമുഖമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. സൂര്യനേക്കാൾ പ്രകാശിക്കുന്ന ചന്ദ്രനേക്കാൾ വെട്ടിത്തിളങ്ങുന്ന മുഖമായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് സയ്യിദുന ജാബിർ ബിൻ സമറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമ്മോട് പറഞ്ഞത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅ ശംസിൻ ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅ ശംസ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യനിലേക്ക് ഇറങ്ങി നിന്നാൽ സൂര്യൻ്റെ പ്രകാശത്തേക്കാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിൻ്റെ പ്രകാശമായിരുന്നു മികച്ചു നിന്നിരുന്നത്. വലം യകുൻ മഅ സിറാജിൻ ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅ സിറാജ്. അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല പ്രകാശം പൊഴിക്കുന്ന ഒരു വിളക്കിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിന്റെ മുഖത്തിനായിരുന്നു ആ വിളക്കിനേക്കാൾ ആ ബൾബിനേക്കാൾ എല്ലാം വലിയ പ്രകാശമെന്ന് സയ്യിദന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. സ്വഹാബത്തൊക്കെ ഇതൊരു ആലങ്കാരികമായി പറഞ്ഞു വെച്ചതല്ല, ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞതെന്താ? ഖമറിനെ സംബന്ധിച്ച് ചന്ദ്രനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഖമറം മുനീറ എന്നാണ്. എന്നാൽ സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞത് സിറാജം വഹാജ എന്നാണ്. എന്നാൽ ഇത് രണ്ടും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് സിറാജം മുനീറ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുവെങ്കിൽ സൂര്യനേക്കാൾ ചന്ദ്രനേക്കാൾ എല്ലാം പ്രകാശം പൊഴിക്കുന്നത് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിനായിരുന്നു എന്ന് ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിലും എങ്ങനെ സൂര്യൻ റസൂലുള്ളാഹി തങ്ങളെക്കാൾ പ്രകാശിക്കാൻ വേണ്ടി കഴിയും? ചന്ദ്രൻ എങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെക്കാൾ വെട്ടിത്തിളങ്ങാൻ കഴിയും? സൂര്യനും ചന്ദ്രനും സർവ്വ വസ്തുക്കളെയും ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്നാണല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്. ഹബീബിൻ്റെ പ്രകാശത്തെ മറികടക്കാൻ ലോകത്തൊരു വസ്തുവിനും സാധ്യമേ അല്ല. അത്രമാത്രം ഭംഗിയുള്ള വെട്ടിത്തിളങ്ങുന്ന പ്രഭയുള്ള വ്യക്തിത്വമായിരുന്നു ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.